ടെറസിന് മുകളിൽ തക്കാളിയും മുളകും വിളയിച്ച് കൃഷിയിലും മാതൃകയാവുകയാണ് kalluvathukkal Samudratheeram വയോജന കേന്ദ്രം. നിർമ്മാണം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന സമുദ്രതീരത്തിന്റെ പുതിയ കെട്ടിടത്തിന്റെ ടെറസിലാണ് പച്ചക്കറി കൃഷി ചെയ്യുന്നത്. kalluvathukkal ഗ്രാമപഞ്ചായത്ത് കൃഷിഭവനിൽ നിന്നും ഗ്രോ ബാഗിലാക്കിയ അൻപത് തക്കാളി തൈകളും അൻപത് മുളക് തൈകളുമാണ് വാങ്ങിയത്. കൃഷിയിടത്തിനും രണ്ട് യൂണിറ്റ് തൈകൾക്കുമായി മുപ്പത്തിരണ്ടായിരം രൂപ ചെലവ് വന്നു. ഇതിൽ ഇരുപതിനായിരം രൂപ സബ്സിഡി ലഭിച്ചതോടെ ഓരോ യൂണിറ്റിനും ആറായിരം രൂപ വീതമാണ് ചെലവായത്. മട്ടുപ്പാവിലെ കൃഷിയിടത്തിലെത്തി ഇവയെ പരിപാലിക്കുന്നത് സമുദ്രതീരത്തിലെ അച്ഛനമ്മമാർ തന്നെയാണ്. ഓരോ വിളവെടുപ്പിലും ആറ് കിലോഗ്രാമിലധികം തക്കാളിയും മുളകും ലഭിക്കും. കൃത്യമായ പരിപാലനവും ചെടിക്ക് വേണ്ട വെള്ളവും വളവും കൃത്യമായി നൽകുന്നതുകൊണ്ട് തന്നെ അഞ്ചിൽ കൂടുതൽ വിളവെടുപ്പ് നടന്നു. ഒരു തവണ വിളവെടുത്തപ്പോൾ എട്ട് കിലോയോളം തക്കാളിയും മുളകും ലഭിച്ചു. ഇവിടെ നിന്നും വിളവെടുക്കുന്ന തക്കാളിയും മുളകും വയോജന കേന്ദ്രത്തിൽ തന്നെ ഭക്ഷണത്തിനായി ഉപയോഗിക്കുന്നു. മട്ടുപ്പാവിലെ കൃഷിക്കൊപ്പം രണ്ടേക്കറോളം വരുന്ന സ്ഥലത്ത് വിവിധതരം കൃഷി ചെയ്യുവാനുള്ള തയ്യാറെടുപ്പിലാണ് സമുദ്രതീരത്തിലെ അച്ഛനമ്മമാർ. അതിലൂടെ സമുദ്രതീരത്തിലേക്ക് ആവശ്യമായ മുഴുവൻ പച്ചക്കറികളും ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ.